കൽപ്പറ്റ നഗരസഭയിലൂടെ തദ്ദേശയാത്ര തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം Wayanadvision ചാനൽ തദ്ദേശയാത്രയിലേക്ക്. തദ്ദേശയാത്ര ഇന്ന് യാത്ര നടത്താൻ പോകുന്നത് വയനാടിൻ്റെ ആസ്ഥാനമായ കൽപ്പറ്റ നഗരസഭയിലൂടെയാണ്. കൽപ്പറ്റ നഗരസഭയിൽ രാഷ്ട്രീയപരമായി നിരവധി പരാമർശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഭരണമുന്നണിക്ക് ഒട്ടനവധി അവകാശവാദങ്ങളുമുണ്ട്. ഈ അവകാശവാദങ്ങളും അതുപോലെ വിമർശനങ്ങളുമൊക്കെ എങ്ങനെയാണ് ഈ നഗരസഭ നഗരസഭയിൽ ഉൾക്കൊള്ളുന്നത് എന്നറിയാൻ നമുക്കതിൻ്റെ കുറച്ച് വിഷ്വലുകളിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിൻ്റെ അവകാശവാദങ്ങൾക്കും പ്രതിപക്ഷത്തിൻ്റെ വിമർശനങ്ങൾക്കുമെല്ലാം നിലവിലുള്ള സാഹചര്യങ്ങൾ എത്രത്തോളം അവരുടെ ഈ രാഷ്ട്രീയ പരാമർശങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നറിയാൻ നഗരസഭയിലൂടെയുള്ള യാത്ര ആരംഭിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം തദ്ദേശയാത്ര. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. നിരവധി രാഷ്ട്രീയ സമരങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷിയായ പ്രദേശം. വയനാടിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ പല ചരിത്ര സംഭവങ്ങൾക്കും കൽപ്പറ്റ പ്രദേശത്തിനും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കും വലിയ പങ്കുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രഗത്ഭരായ പല രാഷ്ട്രീയ നേതാക്കളുടെയും പ്രവർത്തന മണ്ഡലവും കൂടിയാണ് കൽപ്പറ്റ. വിഭിന്ന രാഷ്ട്രീയങ്ങളുടെ ആശയങ്ങളുടെ രൂപീകരണവും പ്രവർത്തനവും വയനാട്ടിൽ തുടക്കം കുറിച്ചതും ഇവിടെ നിന്നാണ്. നഗരസഭയായി പ്രഖ്യാപിക്കപ്പെട്ട ശേഷം ഇവിടുത്തെ രാഷ്ട്രീയത്തിനും ഇടത് വലത് ചായ്വുകളുണ്ടായി. ഭരണ തുടർച്ചയ്ക്കായി ശ്രമിക്കുന്ന യു ഡി എഫിൻ്റെയും ഭരണം തിരിച്ചുപിടിക്കാൻ കച്ചകെട്ടിയിറങ്ങുന്ന എൽ ഡി എഫിൻ്റെയും രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ശ്രദ്ധിക്കാം.
കൽപ്പറ്റ നഗരസഭയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെ മറ്റേത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ചതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുനിസിപ്പൽ ഷെയർ ഉൾപ്പെടെ, സംസ്ഥാന ഗവൺമെൻറ് ഷെയർ ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായ അമൃത് ടു പോയിൻറ്റ് സീറോയിൽ കൽപ്പറ്റ നഗരസഭയിലെ മുഴുവൻ വീടുകളിലേക്കും സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി കൽപ്പറ്റ നഗരസഭ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാണ്. കൽപ്പറ്റയുടെ ഒറ്റപ്പെട്ട പ്രദേശങ്ങൾ, അതുപോലെ മൂവട്ടിക്കുന്ന് പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ ഒരു കണക്ഷന് ചെലവാക്കിയാലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും ദൂരസ്ഥലങ്ങളിലും കണക്ഷൻ ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി രൂപയുടെ പദ്ധതി അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. വാർഡ് സഭയിലൂടെ ഈ കണക്ഷൻ കൊടുക്കുന്നുള്ള അപേക്ഷകൾ സ്വീകരിക്കുകയുണ്ടായി. സമ്പൂർണ്ണ സൗജന്യ കുടിവെള്ള കണക്ഷൻ പ്രഖ്യാപിക്കുന്ന, അത് നടപ്പിലാക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി കൽപ്പറ്റ നഗരസഭ മാറിയിരിക്കുന്നു. ശുദ്ധജല വിതരണ രംഗത്ത്, കുടിവെള്ള രംഗത്ത് കൽപ്പറ്റ നഗരസഭ ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. അത് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു നേട്ടമായി ഞങ്ങൾ കാണുകയാണ്.
കൽപ്പറ്റ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വികസന രംഗത്ത് പാഴായിപ്പോയ അഞ്ച് വർഷങ്ങൾ എന്ന് വിശേഷിപ്പിക്കേണ്ടതായിട്ട് വരും. വികസന രംഗത്ത് പ്രത്യേക ശ്രദ്ധ പുലർത്തി വികസനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഭരണ സംവിധാനത്തിന് കഴിയാതെ പോയത് അധികാര വടംവലിയും അതുപോലെ തമ്മിൽ തല്ലും നിമിത്തമാണ് എന്ന് പറയാതെ നിർവാഹമില്ല. ഇവിടെ കൽപ്പറ്റ നഗരസഭയിൽ ഒരുപക്ഷെ കേരളത്തിലെ ഒരു ടൗൺ ഹാൾ ഇല്ലാത്ത നഗരസഭ കൽപ്പറ്റ മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ടൗൺ ഹാള് നിലവിലുണ്ടായിരുന്നത് പൊളിച്ചു മാറ്റി അവിടെ പുതിയ ടൗൺ ഹാൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് പൊളിച്ചു മാറ്റി. അഞ്ച് വർഷമായി പൊളിച്ചു മാറ്റിയിട്ട് ഒരിഞ്ച് പോലും മുമ്പോട്ട് പോവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം മാത്രമാണ് അതിന് വേണ്ടി വന്നിട്ടുള്ള ഭൂനികുതി അടക്കം അടച്ചിട്ടുള്ളത്.
പൊതുജനാരോഗ്യ രംഗത്തും ചികിത്സാ രംഗത്തും കൽപ്പറ്റ നഗരസഭ കൈവരിച്ചിട്ടുള്ള നേട്ടമെന്ന് പറയുന്നത് അത് എത്രയോ സ്തുത്യർഹമാണ്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ആശുപത്രിയിൽ പോയി വലിയ ചെലവിൽ ചികിത്സ നടത്താൻ സാധ്യമല്ല. കൽപ്പറ്റ ജനറൽ ആശുപത്രി ഇന്ന് വയനാട് ജില്ലയിലെ ഏറ്റവും വലിയൊരു അഭിമാന ചികിത്സാ സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറോളം ഒ പി ആണ് അവിടെ. ഈവനിങ് ഒ പി അടക്കം ആയിരത്തി എഴുന്നൂറ് ഒ പി ആണ്. കൽപ്പറ്റ നഗരസഭ പ്രത്യേക ഫണ്ട് വെച്ച് ഈവനിങ് ഒ പിക്ക് വേണ്ടി പ്രത്യേക ഒ പി സംവിധാനം ഏർപ്പെടുത്തി ഡോക്ടറെ അവിടെ ഡോക്ടറെയും അതുപോലെ അനുബന്ധ സ്റ്റാഫിനെയും ഞങ്ങൾക്ക് അവിടെ നിയമിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ജനറൽ ഹോസ്പിറ്റൽ, ആ ജനറൽ ഹോസ്പിറ്റലിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ട്രോമ കെയർ യൂണിറ്റൊക്കെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തിമൂന്ന് കോടി ഇരു എഴുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് നാല് വർഷമായി ഒരിഞ്ച് പോലും മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യരംഗത്ത് പലവിധ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഇന്നിപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നമടക്കം രൂക്ഷമായി മാറിയിരിക്കുകയാണ്. ഈ ഈ അവിടെ കക്കൂസ് മാലിന്യം എസ് ടി പി മുഖാന്തരം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ ഒരു പ്രവർത്തനവും അവിടെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
മൂന്ന് വെൽനസ് സെൻ്ററുകൾ. ആ മൂന്ന് വെൽനസ് സെൻ്ററുകളിലൊക്കെ നമ്മുടെ ഡോക്ടർമാർ, ഇപ്പോൾ എമലിയിൽ ഡോക്ടറുണ്ട്, പുത്തൂർ വയലിൽ ഡോക്ടറുണ്ട്. നമ്മുടെ പോലീസ് സ്റ്റേഷന് താഴെ അവിടെ കൽപ്പറ്റ നഗരത്തിലൊരു വെൽനസ് സെൻറ്റർ നമ്മൾ തുടങ്ങി. അവിടെയും ഡോക്ടറും മറ്റ് സൗകര്യങ്ങളും കിട്ടുന്നു. അതുപോലെ നമ്മളുടെ വഴികാട്ടി, വഴികാട്ടി എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗതമായ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടി സൗജന്യമായി അവിടെ ആളുകൾക്ക് പ്രഷർ നോക്കാനും അതുപോലെ ഷുഗറും കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് അവർക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. മുണ്ടേരിയിലെ അർബൻ ഹെൽത്ത് സെൻറ്റർ, ആ അർബൻ ഹെൽത്ത് സെൻറ്റർ എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് ഒരുപക്ഷെ നമ്മൾ സർട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് പലപ്പോഴും കേരളത്തിലെ ഒന്നാം റാങ്കിങ്ങിൽ വരുന്ന ഒരു സ്ഥാപനമായി കൽപ്പറ്റയിലെ അർബൻ ഹെൽത്ത് സെൻറ്റർ നമുക്ക് മാറിയിരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ തവണ നാഷണൽ ലെവലിലുള്ളൊരു ഒരു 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 കമ്മിറ്റി വന്ന് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ അതിൽ നമുക്ക് ആ റാങ്കിങ്ങിൽ വളരെ മുമ്പിൽ വരാൻ വേണ്ടി നമുക്ക് സാധിച്ചു.
ആരോഗ്യരംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു എന്ന് പലപ്പോഴും അവകാശപ്പെടുന്നത് സ്റ്റേറ്റ് പിന്നെ മിഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ച വെൽനസ് കേന്ദ്രങ്ങളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വെൽനസ് കേന്ദ്രങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്തമായി നടത്തുന്നതാണ്. നഗരസഭയ്ക്ക് അതിൽ ഒരു പങ്കുമില്ല എന്നുള്ളതാണ് വസ്തുത.
ഞങ്ങളുടെ ഹോമിയോ ആശുപത്രി, ആ ഹോമിയോ ആശുപത്രിയിൽ നൂറുകണക്കിന് രോഗികളാണ് അവിടെ വരുന്നത്. അവിടെ ആ വരുന്ന രോഗികൾക്ക് പൂർണ്ണമായിട്ട് നമ്മൾ മരുന്ന് കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. കൽപ്പറ്റ നഗരസഭാ പരിധിയിലുള്ള ആളുകളുടെ നഗരസഭയ്ക്ക് പുറത്തുനിന്നും ആളുകൾ നഗരസഭാ ആശുപത്രിയിൽ വരാറുണ്ട്. വയോമിത്രം, നമ്മുടെ പാലിയേറ്റീവ് വയോമിത്രം വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മളുടെ ചികിത്സാ സ്ഥാപനം വളരെ നല്ല നിലയ്ക്ക് പോകുന്നു. അങ്ങനെ എട്ട് ചികിത്സാ സ്ഥാപനങ്ങളാണ് കൽപ്പറ്റ നഗരസഭയ്ക്കുള്ളത്. ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ ഒരു നഗരസഭാ പരിധിയിൽ ഇത്ര കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന മറ്റൊരു ചികിത്സാ സ്ഥാപനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിജയവും ഒരു മുന്നേറ്റവും നമുക്ക് ആ മേഖലയിൽ നമുക്ക് നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
വയനാട് ജില്ലയുടെ ആസ്ഥാനമെന്ന നിലയിൽ കൽപ്പറ്റ നഗരസഭയിലെ ഭരണം എല്ലാ ആളുകളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. കൽപ്പറ്റ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ജൈവവള നിർമ്മാണ യൂണിറ്റ് അടക്കം, അതായത് മാലിന്യ സംസ്കരണത്തിൽ നിന്ന് ജൈവവള നിർമ്മാണ യൂണിറ്റ്, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, ടൗൺ സൗന്ദര്യവൽക്കരണം തുടങ്ങിയ പദ്ധതികളെല്ലാമാണ് ഇപ്പോഴത്തെ ഭരണസമിതി അഭിമാന നേട്ടങ്ങളായി ഉയർത്തി കാണിക്കുന്നത്.
അതേസമയം തന്നെ ഈ അഭിമാന നേട്ടങ്ങളുള്ളപ്പോഴും ടൗണിലെ അഴുക്കുചാൽ നിർമ്മാണം ഉൾപ്പെടെ പൂർത്തിയാക്കാൻ ഇനിയും ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് എൽ ഡി എഫും ആരോപണം ഉന്നയിക്കുന്നു. ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെ കൽപ്പറ്റ നഗരസഭയുടെ ഭരണം മുന്നോട്ട് പോകുമ്പോൾ ജില്ലയിലെ ഏറ്റവും മികച്ച ഭരണ കേന്ദ്രങ്ങളിൽ ഒന്നായി, ഏറ്റവും മികച്ച നഗരസഭകളിൽ ഒന്നായി മാറാനുള്ള ഈ കുതിപ്പിൽ എന്തെല്ലാം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമാണ് ഭരണ പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
മാസ്റ്റർ പ്ലാൻ ഇല്ലാത്തത്, അതുപോലെ ഭൂരഹിതർക്ക് ഒറ്റ വീടും നൽകാത്തത്, ഇങ്ങനെയുള്ള ഒന്നാം സ്ഥാനമാണ് ഈ നഗരസഭ ഇതുവരെ നേടിയിരിക്കുന്നത് എന്ന് പറയാതെ നിർവാഹമില്ല. ലൈഫ് പദ്ധതി പ്രകാരം ഇന്ന് ഭൂരഹിത ഭവന ഭവനരഹിതർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതിനുള്ള പദ്ധതി ഗവൺമെൻറ് ആവിഷ്കരിച്ച് നമ്മുടെ സംസ്ഥാന വ്യാപകമായി നടക്കുകയാണ്. ഒറ്റ വീട് പോലും ഇതിനകം നൽകാൻ കഴിഞ്ഞിട്ടില്ല. മുൻ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആയിരത്തി നാനൂറോളം വീടുകൾ ഇവിടെ ഈ ലൈഫ് പദ്ധതി പ്രകാരം നൽകിയിട്ടുണ്ട്. ഇന്ന് ഈ ഭരണസമിതി കേവലം മുന്നൂറിൽ മുന്നൂറ്റി ചില്ലുവാനം വീടുകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത.
ഭവന പദ്ധതി ഇപ്പം നമ്മൾ അപേക്ഷ തന്നാൽ നമ്മൾ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഡി പി ആറുകൾ മുഴുവൻ നമ്മൾ തയ്യാറാക്കി ഗുണഭോക്താക്കൾക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഭവനം നൽകുന്നതിന് വേണ്ടി. ഇനിയിപ്പോൾ ഗവൺമെൻറ് പറയാൻ ഇത്ര ഡി പി ആർ തയ്യാറാക്കാൻ പറഞ്ഞാൽ നമ്മൾ ഡി പി ആർ ഉണ്ടാക്കും. അപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശമനുസരിച്ച് നമ്മൾ പൂർണ്ണമായും ഭവന പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും.
ഇവിടെയുള്ള പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തകർന്ന് നാശമായി കിടക്കുകയാണ്. നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നതിനെ തുടർന്ന് ഭാഗികമായിട്ട് ചില പ്രധാന റോഡുകൾ നന്നാക്കി എന്നുള്ളതല്ലാതെ പൂർണ്ണമായി ഒറ്റ റോഡും ഇന്നും നന്നാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
സമ്പൂർണ്ണമായി സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വാർഡുകളിലും എല്ലാ പ്രദേശത്തും നമ്മൾ ഇന്ന് സ്ട്രീറ്റ് ലൈറ്റുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൽപ്പറ്റ നഗരത്തിൽ മറ്റേത് ഒരു പട്ടണത്തിൽ നിന്ന് വ്യത്യസ്തമായി നഗരത്തിൽ പൂർണ്ണമായി നമുക്ക് സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സ്ട്രീറ്റ് ലൈറ്റുകൾ വർഷത്തിൽ ആറ് മാസവും അത് കത്താതെ കിടക്കും എന്നുള്ള അവസ്ഥയാണ് നിലനിൽക്കുന്നത്.
നമ്മൾ ഈ ജൈവ മാലിന്യത്തിൽ നിന്ന് നമ്മൾ വിൻറോ കമ്പോസ്റ്റ് ഉണ്ടാക്കി ആർദ്ര എന്ന പേരിൽ നമ്മളൊരു ജൈവ വളം അത് നമ്മളിന്ന് മാർക്കറ്റിൽ നമ്മളിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാലിന്യ സംസ്കരണത്തിൽ, ശുചിത്വത്തിൽ കൽപ്പറ്റ നഗരത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ നഗരങ്ങളൊക്കെ ഇപ്പോൾ നല്ല വൃത്തിയായിരിക്കുന്നു. സ്വച്ഛ് സർവേഷൻ്റെ റാങ്കിങ്ങിൽ നമ്മൾ കേരളത്തിൽ പതിമൂന്നാം സ്ഥാനത്തും ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും അഖിലേന്ത്യാ തലത്തിൽ എണ്ണൂറ്റി എൺപത്തൊമ്പതാം സ്ഥാനത്തും എത്തിച്ചേരാൻ കഴിഞ്ഞത് വലിയ അഭിമാനകരമായൊരു നേട്ടമായിട്ടാണ് നമ്മൾ കാണുന്നത്.
Kalpetta municipality യിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജൈവ മാലിന്യം മുനിസിപ്പാലിറ്റി ശേഖരിച്ച് ഈ സ്ഥാപനത്തിൽ എത്തിക്കുകയും, ഹരിത ബയോ പാർക്ക് എന്നാണ് പേര്, ഹരിത ബയോ പാർക്കിൽ എത്തിക്കുകയും പ്രൈമറി സെഗ്രിഗേഷൻ അവർ സ്ഥാപനങ്ങൾ തന്നെ നടത്തുന്നു. സെക്കൻഡറി സെഗ്രിഗേഷൻ ഞങ്ങൾ നടത്തി, ആറ് തൊഴിലാളികളുണ്ട്, തൊഴിലാളികൾ ചേർന്ന് നടത്തി ഇനോക്കുലവുമായി മിക്സ് ചെയ്ത് നമ്മൾ വളമാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നു. വിവിധ മെഷീനുകൾ ഉപയോഗിച്ചാണ് നമ്മളിതെല്ലാം നടത്തുന്നത്. അതിനുശേഷം വളമായി മാറുന്ന നാൽപ്പത്തൊന്ന് ദിവസമാണ് ശരിക്കും ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മളുടെ വയനാടിൻ്റെ പ്രത്യേക സാഹചര്യം കൊണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് വളമായി കിട്ടുന്നുണ്ട്. അങ്ങനെ വളമായി ലഭിക്കുന്ന ജൈവ മാലിന്യത്തെ നമ്മൾ മുനിസിപ്പാലിറ്റിയിലേക്ക് തിരിച്ചു നൽകുകയാണ് ചെയ്യുന്നത്.
കുരുമുളക് തൈ വിതരണത്തിനുള്ള പദ്ധതി കഴിഞ്ഞ വർഷം പിന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ച് പണമെല്ലാം നൽകിയതാണ്. പക്ഷേ കുരുമുളക് തൈ ഇപ്പം ഞാറ്റുവേല കാലത്ത് നൽകണം എന്ന് തീരുമാനിച്ചാണ് മാറ്റിവെച്ചത് എന്നാണ് ഞങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നത് എങ്കിൽ ഇതുവരെ അത് വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ശുചിത്വം മാലിന്യ സംസ്കരണത്തിൽ നമുക്ക് ഒരുപാട് മുമ്പോട്ട് പോകാൻ സാധിച്ചു. ഇപ്പോൾ F S T P plant, നമ്മുടെ ഈ ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, അല്ലെങ്കിൽ കക്കൂസ് മാലിന്യം സം സംസ്കരിക്കുന്ന പ്ലാന്റുള്ള ഏക നഗരസഭ കൽപ്പറ്റ നഗരസഭയാണ്. അപ്പോൾ കൽപ്പറ്റ നഗരസഭയിൽ പലപ്പോഴും ആളുകളത് കാണുന്നതിന് വേണ്ടി നമുക്ക് വരുന്നുണ്ട്.
വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് നടപ്പിലാക്കേണ്ട പല പദ്ധതികളും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അവാർഡുകളെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് ഇപ്പോൾ O D F plus plus award നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ജി എഫ് സി റാങ്കിങ്ങിൽ സ്റ്റാർ റേറ്റിംഗ് ഉള്ള നഗരസഭയായി കൽപ്പറ്റ നഗരസഭ മാറിയിരിക്കുന്നു. സ്വച്ഛ് സർവേഷനിൽ പതിമൂന്നാം സ്ഥാനത്ത് കൽപ്പറ്റ നഗരസഭ എത്തിയിരിക്കുന്നു. വയനാട് ജില്ലയിൽ ഒന്നാം സ്ഥാനത്താണ്. ഇന്ത്യയിലെ നഗരങ്ങളിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാം സ്ഥാനത്ത് കൽപ്പറ്റ നഗരസഭയ്ക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഈ വജ്ര ജൂബിലി ഫെലോഷിപ്പ്, നമ്മൾ വാദ്യഘോഷങ്ങൾ പരിശീലിപ്പിക്കുന്ന ഒരു പദ്ധതി, അത് നമ്മളാണ് കംപ്ലീറ്റ് പരിശീലനം കൊടുത്ത് നമ്മൾ നൂറുകണക്കിന് കലാകാരന്മാർക്ക് നമുക്ക് അവരെ ഈ ചെണ്ടമേളങ്ങളിൽ പരിശീലകരാക്കി അവർ നന്നായി പഠിച്ച് പുറത്തിറങ്ങി അതിൻ്റെ അരങ്ങേറ്റം നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇവിടെ നഗരവികസനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഒരു പ്രവർത്തനവും നടന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ആ പ്ര കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിരു നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ബാക്കിയുണ്ടായിരുന്ന പതിനേഴ് ലക്ഷം രൂപ, ആ പതിനേഴ് ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള മറ്റ് കാര്യങ്ങളെല്ലാം, ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന നിർദ്ദേശമനുസരിച്ചുള്ള ഏത് പദ്ധതിയാണെങ്കിലും അതുപോലെ തന്നെ നഗരസഭയുടെ പദ്ധതികളും പൂർണ്ണമായി നമുക്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നഗരസഭയുടെ ഓഫീസ് കെട്ടിടം ഇപ്പോൾ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഈ നഗരസഭയിൽ വരുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഈ നഗരസഭയുടെ എല്ലാ ഓഫീസിലേക്കും പോകുന്നതിന് വേണ്ടി ഇപ്പം ഇതിന് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നഗരസഭയിൽ വരുന്ന ഒരാൾക്ക് ഇവിടെ ടാക്സി ഡിവിഷനിലേക്ക് അടക്കം വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം നമ്മുടെ നഗരസഭയിലുണ്ടാകും.
അഞ്ചു കൊല്ലം മുമ്പ് ബാക്കിയുണ്ടായിരുന്ന തുക ചെലവഴിക്കുന്നതിന് കഴിയുന്നത് ഇപ്പോൾ മാത്രമാണ്. അതിൻ്റെ പേരിൽ മൂന്ന് മാസമായി ഇവിടെ ഫുട്പാത്ത് ഉണ്ടാവാത്തതിൻ്റെ പേരിൽ കടയൊക്കെ അടച്ചിടേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. നാട്ടുകാർ ഇപ്പം പഴയ ബസ് സ്റ്റാൻഡിലാണെങ്കിൽ ബസ് കാത്തു നിൽക്കുന്നത് ഭീകരമായ മഴയും നനഞ്ഞുകൊണ്ട് ബസ് കാത്തു നിൽക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം. കക്കൂസ് ടാങ്കാണെങ്കിൽ പൊട്ടിയൊലിച്ച് അവിടെ നിന്ന് ഡ്രെയിനേജിലേക്ക് ഒഴുകി പ്രശ്നം സൃഷ്ടിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളാണ് ഇന്ന് അഭിമുഖീകരിക്കാൻ നിർബന്ധിതമായിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത.
വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ സ്കൂളുകളെ സംബന്ധിച്ച് നമ്മുടെ സ്കൂളുകളൊക്കെ സ്മാർട്ട് ക്ലാസ് റൂം അല്ലെങ്കിൽ നമ്മുടെ ബജ പദ്ധതി രൂപീകരണത്തിന് സമയത്ത് അടിസ്ഥാനപരമായ പഠനത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നഗരസഭ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ് റൂമുകൾ, കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പൂർണ്ണമായിട്ട് നമ്മൾ നടപ്പിലാക്കുന്നു. നഗരസഭ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നഗരസഭയുടേതായ പദ്ധതികളും കാര്യമായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അംഗൻവാടികൾ, ഞങ്ങളുടെ അംഗൻവാടികളൊക്കെ ഇന്ന് ഒരു ഏറ്റവും നല്ലൊരു സ്റ്റാൻഡേർഡ് അംഗൻവാടി, ഇപ്പോൾ സാക്ഷ്യം അംഗൻവാടികളായി മാറുന്നു. അത് സ്വന്തമായി ബിൽഡിങ്ങുകളുള്ള അങ്ങ് ഒരു ഒരു വാർഡിൽ മാത്രമാണ് ഇപ്പോൾ സ്വന്തമായി നമുക്ക് അംഗൻവാടിക്ക് കെട്ടിടമില്ലാത്തത്. ബാക്കി മുഴുവൻ അംഗൻവാടികൾക്കും നമുക്ക് കെട്ടിടമുണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് നമുക്ക് അഭിമാനമായി പറയാവുന്ന നമ്മുടെ ബഡ് സ്കൂള്, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂള് ഏറ്റവും നന്നായി കാര്യക്ഷമമായി നടന്നു പോകുന്നുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്നടക്കം കുട്ടികളെ അവിടെ പഠിക്കുന്നതിന് വേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നഗരസഭയെ സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അടിസ്ഥാനപരമായി എല്ലാ കാര്യങ്ങളിലും അഭൂതപൂർവമായ ഒരു നേട്ടം കൽപ്പറ്റ നഗരസഭയ്ക്ക് കൈവരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
കൽപ്പറ്റ നഗരസഭയിലൂടെ നമ്മൾ നടത്തിയ തദ്ദേശയാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. രാഷ്ട്രീയ ആ, പരാമർശങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിച്ചുകൊണ്ടാണ് യാത്ര തുടർന്നത്. മറ്റൊരു ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലൂടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.